തൊടുപുഴ നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനിക്കാനാകാതെ യുഡിഎഫ്. ചെയർമാൻ സ്ഥാനത്തിനായി കോൺഗ്രസിനുള്ളിൽ ചേരിപ്പോര് ശക്തമാകുന്നതിനിടെ അവകാശവാദവുമായി ലീഗും രംഗത്തെത്തി. തർക്കത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്ന നിലപാടാണ് ലീഗിന്.
മുന്നണിയിൽ സമവായമാകുന്നതിന് മുൻപാണ് കോൺഗ്രസിൽ തർക്കം തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ചെയർപേഴ്സൺ സ്ഥാനത്തിനായി KPCC general secretary Nisha Soman ചരടുവലികൾ ആരംഭിച്ചിരുന്നു. ജില്ലാ നേതൃത്വം നിഷയെ വെട്ടാൻ മുൻ ചെയർമാൻ TJ ജോസഫിന്റെ മകൾ ലിറ്റി ജോസഫിന്റെ പേരും ചർച്ചയ്ക്ക് വെച്ചു. ഇതോടെ തർക്കം തെരുവിലെത്തി. നഗരത്തിലെങ്ങും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടയിലേക്കാണ് ലീഗിന്റെ കടന്നുവരവ്.
ആദ്യ ടേം മുസ്ലിം ലീഗിന് ചെയർമാൻഷിപ്പ് ഉണ്ടാകണം എന്നൊരു വാക്കുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്നാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. എന്നാൽ കോൺഗ്രസിലെ തർക്കം അവസാനിക്കുന്ന ലക്ഷണമില്ല.
കഴിഞ്ഞ 2020 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ 4.5 വർഷക്കാലം UDFന് വ്യക്തമായ മേൽക്കൈ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് തൊടുപുഴയിൽ LDF ഭരണത്തിലിരുന്നത് എന്നതിന് ഉത്തരം കൂടിയാണ് ഇന്നീ നടക്കുന്ന ചർച്ച.
അതേസമയം കട്ടപ്പന നഗരസഭയിൽ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയെ ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ തീരുമാനമായി. MediaOne, Idukki.